അതുപോലെ തന്നെ ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള, പ്രസിഡന്റായിട്ടുള്ള ശ്രീ മത്സ്യ രാധാകൃഷ്ണനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചു ക്ഷണിച്ചുകൊള്ളുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുധീരേട്ടൻ, ഉത്തരമേഖലാ ജനറൽ സെക്രട്ടറി ശ്രീ അജയ് നെല്ലിക്കോട്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ പ്രശോഭ് കോട്ടൂളി, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അനുരാധ തായാട്ട്, പാർട്ടിയുടെ പുതിയറ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ശ്രീ വിജിൽ ടി പി, നല്ലവരായ മുഴുവൻ പ്രവർത്തകരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് പാർട്ടിയുടെ പുതിയറ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ശ്രീ ദിജിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ ഡി എയുടെ കോഴിക്കോട് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ എം ടി രമേശ് ഏട്ടൻ, അതോടൊപ്പം തന്നെ ഈ വേദിയിൽ പങ്കിടുന്ന ഒ ബി സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് രാധാകൃഷ്ണേട്ടൻ, ശ്രീ അജയ് നെല്ലിക്കോട്, പ്രശോഭ് കോട്ടൂളി, അനുരാധ തായാട്ട്, അഡ്വക്കേറ്റ് സുധീർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെയും മോർച്ചയുടെയും ജില്ലാ മണ്ഡലം ഭാരവാഹികളെ നമസ്കാരം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോടിനെ പാർലമെന്റിലേക്ക് നയിക്കുക എന്നുള്ള മോഡിയുടെ ഗ്യാരണ്ടി, കോഴിക്കോട് അതേമായി എം ടി രമേശിന്റെ ഗ്യാരണ്ടി എന്ന രീതിയിലുള്ള നമ്മുടെ പ്രചരണം നെല്ലിക്കോട് നിന്നും തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ പുതിയറ മണ്ഡലത്തിലെ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമാണ്. അത് നെല്ലിക്കോടിന്റെ മണ്ണിൽ നിന്നാണ് നമുക്ക് ഇന്ന് ആരംഭം കുറിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മോടുകൂടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള സമാരാധ്യനായിട്ടുള്ള രമേശ് ചേട്ടനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, പാർട്ടിയുടെ പുതിയറ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ വിജിൻ, ഈ വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നമസ്കാരം.
ആസന്നമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. വരുന്ന മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറെ നിർണായകമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവനും ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി അധികാരത്തിലേറ്റാൻ വേണ്ടിയിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള വലിയ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്താകും എന്നതിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ എതിരാളികളായിട്ടുള്ള ആളുകൾക്ക് പോലും സംശയമൊന്നുമില്ല. അനുകൂലികളായാലും എതിരാളികളായാലും എല്ലാവരും ഒരേപോലെ സമ്മതിക്കുന്ന ഒരു കാര്യം, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വീണ്ടും അധികാരത്തിലേക്ക് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും വലിയ വീണ്ടും വിചാരത്തിനുള്ള അവസരമായി വരുന്ന തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രാജ്യം മുഴുവനും നരേന്ദ്രമോദിയോടൊപ്പം നിന്നപ്പോ ആ ജനവിധിക്കെതിരായി നിലപാട് സ്വീകരിച്ച ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അങ്ങനെ നരേന്ദ്രമോദിക്കെതിരായി വോട്ട് ചെയ്തതുകൊണ്ട് കേരളത്തിന് എന്ത് പ്രയോജനം കിട്ടി എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ മലയാളി സമൂഹം ചിന്തിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന് വേണ്ടി കൈവക്കാൻ കേരളത്തിൽ നിന്ന് ഒരു പാർലമെന്റ് മെമ്പർ പോലും നാം അയച്ചിട്ടില്ല. കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം മോഡി സർക്കാരിനെ എതിർക്കാനും ഈ സർക്കാരിനെ അധിക്ഷേപിക്കാനും വ്യക്തിപരമായി പ്രധാനമന്ത്രിയെ അപമാനിക്കാനും ഒക്കെ തയ്യാറായിട്ടുള്ളവരാണ് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള പാർലമെന്റ് മെമ്പർമാർ. സംസ്ഥാന സർക്കാരാകട്ടെ കേന്ദ്ര സർക്കാരിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ്. എന്നിട്ടും കേരളത്തോട് ഒരു വിവേചനപരമായിട്ടുള്ള സമീപനവും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും പിറകിൽ കേന്ദ്ര സർക്കാരാണ് എന്നുള്ളത് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. കേരളം ഇന്ന് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ ആ വികസന പ്രവർത്തനത്തിന്റെ പിറകിലുള്ളത് ശ്രീ നരേന്ദ്രമോദി സർക്കാരാണ്, ആ സർക്കാരിന്റെ തീരുമാനങ്ങൾ. കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മെമ്പർമാർ സർക്കാരിനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പരസ്യമായി കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് സമരം പ്രഖ്യാപിക്കുകയും നരേന്ദ്രമോദി സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് അങ്ങേയറ്റം അനുഭാവപൂർണമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്.
അതുകൊണ്ട് ഇപ്രാവശ്യം കേരളം ചിന്തിക്കേണ്ടത് ഇനിയും മോഡി വിരുദ്ധതക്ക് കേരളത്തിൽ പ്രയോജനമുണ്ടോ എന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. രാജ്യം മുഴുവൻ നരേന്ദ്രമോദിയോടൊപ്പം നീങ്ങുമ്പോൾ മറിച്ച് തീരുമാനിച്ചതുകൊണ്ട് കേരളത്തിൽ എന്താണ് പ്രയോജനം? നരേന്ദ്രമോദിയോടൊപ്പം യാത്ര ചെയ്താൽ കേരളത്തിന് മുന്നിലിരിക്കുന്നത് വലിയ വികസനത്തിന്റെ സാധ്യതകളാണ്. രാജ്യത്തിലെ മറ്റു പ്രദേശങ്ങളോടൊപ്പം നമുക്കും വികസിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പുതിയ പുതിയ വികസന പദ്ധതികൾ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സന്ദേശം. അതുകൊണ്ട് മാറി ചിന്തിക്കാൻ മലയാളികൾ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഓരോ വാർത്തകളും. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് പുതിയ പുതിയ ആളുകൾ കടന്നു വരികയാണ്. നേതാക്കന്മാരും സാധാരണ പ്രവർത്തകന്മാരുമെല്ലാം ചേർന്നുകൊണ്ട്, വ്യത്യസ്ത ജനവിഭാഗങ്ങളിലെ ആളുകൾ ചേർന്നുകൊണ്ട് എല്ലാവരും നരേന്ദ്രമോദിയോടൊത്തു നീങ്ങുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് കേരളം മുഴുവനും മാറുമ്പോൾ ആ മാറ്റത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ കോഴിക്കോടിനും സാധിക്കണം. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ പത്തു വർഷമായി ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റത്തിന് പിറകിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ സംഭാവനയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അത് പൂർത്തീകരിക്കണമെങ്കിൽ, നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കണമെങ്കിൽ, പുതിയ വികസന സംരംഭങ്ങൾ കോഴിക്കോടേക്ക് വരണമെങ്കിൽ കോഴിക്കോട് നിന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തണം, ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് അനുകൂലമായി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി, ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തി ഈ വലിയ പരിവർത്തനത്തിൽ പങ്കാളികളാകാൻ ഈ പ്രദേശത്തെ എല്ലാ ജനാധിപത്യ സമൂഹവും തയ്യാറാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുക്കാൻ ഈ നെല്ലിക്കോട് ഏരിയയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആവശ്യമായ ഒരു കാര്യാലയമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ സമൂഹവും നരേന്ദ്രമോദിയോടൊത്തു നീങ്ങണം എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
ഈ സമയത്ത് നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എൻ പി രാധാകൃഷ്ണനെ സ്വാഗതം ക്ഷണിച്ചു.
ഈ വേദിയുടെ അധ്യക്ഷൻ, പാർട്ടിയുടെ സമാരാധ്യനായ മണ്ഡലം പ്രസിഡന്റ് മുജീബ്, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, ഒരു മുഖവുരയോ പരിചയപ്പെടുത്തലോ ആവശ്യമില്ലാത്ത സ്ഥാനാർത്ഥി, വിദ്യാർത്ഥി പരിഷത്തിലൂടെ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായി മാറിയ കേരളത്തിലെ പൊതുസമൂഹത്തിന് എല്ലാവർക്കും പരിചയമുള്ള, പ്രത്യേകിച്ച് മലബാറിന്റെ മേഖലയിൽ എല്ലാ പ്രക്ഷോഭങ്ങളുടെയും നെടുനായകത്വം വഹിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ നേതൃത്വം നൽകി മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രിയങ്കരനായ എം ടി രമേശ് ജി, ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ആവശ്യമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാനാണ് അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനാണ് തെരഞ്ഞെടുപ്പ്. ധാരാളം തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഇന്ത്യ ആര് ഭരിക്കും എന്നാണ് ചർച്ച ചെയ്യാറ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയുള്ളത് ഇന്ത്യ ആര് ഭരിക്കും എന്നുള്ളതിനെ കുറിച്ച് ആർക്കും സംശയമില്ല. അത് നരേന്ദ്രമോദി തന്നെ ഭരിക്കും, ബി ജെ പിയും എൻ ഡി എയും തന്നെ നേതൃത്വം നൽകും എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. അങ്ങനെ ഒരു ആശങ്കയില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടന്നത്. മൂന്ന് സീറ്റ് നാലാവാൻ പ്രവർത്തിക്കുന്ന സി പി എം, നാൽപ്പത് സീറ്റ് തികച്ചു കിട്ടാൻ പരിശ്രമിക്കുന്ന കോൺഗ്രസും, നാനൂറ് കടക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്ന എൻ ഡി എയുമാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇന്ത്യ ആര് ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല, എതിരാളികൾക്ക് പോലും. ഏറ്റവും അവസാനം പാർലമെന്റിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞത്, നിങ്ങൾ നാനൂറ് കടക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നാൽപ്പതെങ്കിലും ജയിച്ചോണ്ടേയാണ്. അപ്പൊ അതുകൊണ്ട് അത്രയും പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിനെ അതേ പ്രാധാന്യത്തോടുകൂടി ഇവിടെ രമേശ് സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദി സർക്കാർ അറിഞ്ഞു തന്ന വികസനമാണ് കോഴിക്കോടുള്ളത്. അത് കോഴിക്കോടിന് വേണ്ട വികസനമാക്കി മാറ്റണമെങ്കിൽ കോഴിക്കോടിന്റെ പ്രശ്നങ്ങൾ അതുപോലെ ഈ ഗവൺമെന്റിന് മുന്നിൽ അവതരിപ്പിക്കാൻ നരേന്ദ്രമോദിയോടൊപ്പം കൈപൊക്കുന്ന ഒരു ജനപ്രതിനിധി കോഴിക്കോട് നിന്നുണ്ടാവും. അത് ഒരു അന്യമായ കാര്യമൊന്നുമല്ല, നടക്കാത്ത കാര്യമല്ല. കാരണം ഒരു ശതമാനം വോട്ടുണ്ടായിരുന്ന ത്രിപുരയാണ് ബി ജെ പി തൂത്തുവാരിയത്. ഇന്ന് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായി വിജയിച്ചു. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നിച്ച് ഇന്ന് ത്രിപുര മറ്റ് കക്ഷികൾക്കൊരു അപ്രാപ്യമായ മേഖലയായി മാറിയിട്ടുണ്ട്. പതിനൊന്ന് ശതമാനം വോട്ടിൽ നിന്നാണ് ഉത്തർപ്രദേശിൽ കല്യാൺ സിംഗ് അധികാരത്തിലെത്തിയത്.
പതിനാറ് ശതമാനത്തിലധികം വോട്ടുള്ള കേരളത്തിൽ കോഴിക്കോട് ജയിക്കുക എന്നുള്ളത് ഒരു അപ്രാപ്യമായ കാര്യമൊന്നുമല്ല. ഇന്ന് രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന ദേശീയ തരംഗത്തിനോടൊപ്പം കേരളവും പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് നമുക്ക് നാട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ നരേന്ദ്രമോദിയുടെ ഈ വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വത്തിൽ ആകർഷകരായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. പൊതുസമൂഹം ഭാരതീയ ജനതാ പാർട്ടിയെ കൈനീട്ടി സ്വീകരിക്കുന്നുണ്ട്. ആ സ്വീകരണം കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധി വിജയിച്ചു വരുന്നത് ശുഭസൂചനമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് എല്ലാവരുടെയും പ്രവർത്തനം സജീവമായി ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു അദ്ദേഹം.